നടി നവ്യ നായരുടെ കരിയറിലെ സൂപ്പർഹിറ്റ് ചിത്രങ്ങളിൽ ആദ്യം ഇടം പിടിച്ചിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ് Kalyanaraman. ഇഷ്ടത്തിലൂടെ മഞ്ജു വാര്യരും Dileep ഉം ചേർന്ന് കണ്ടെത്തിയ നവ്യ എന്ന നടി പിന്നീട് മഴത്തുള്ളിക്കിലുക്കത്തിലും കുഞ്ഞിക്കൂനനിലും നന്ദനത്തിലും അഭിനയിച്ച് തിളങ്ങി നിൽക്കവെയാണ് ഷാഫിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ കല്യാണരാമനിലേക്ക് എത്തിയത്. ചിരിയുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയതുപോലെ തിയേറ്റർ നിറഞ്ഞോടിയ ആ ചിത്രം Dileep ഇനും നവ്യയ്ക്കും ഷാഫിക്കും ഒന്നും മറക്കാൻ സാധിക്കില്ല. അതിനുശേഷം ഷാഫിയുടെ ചിത്രങ്ങളിലൊന്നും തന്നെ നവ്യ അഭിനയിച്ചിട്ടില്ലെങ്കിലും അന്ന് തുടങ്ങിയ ബന്ധം മരണത്തിന്റെ അവസാന മണിക്കൂറുകളിലും ഇരുവർക്കുമിടയിൽ ശക്തമായി നിലനിന്നിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാടറിഞ്ഞതിനു പിന്നാലെ Shafi ചേട്ടാ, നിങ്ങൾ വളരെ വേഗം പോയി എന്ന രണ്ടു വാക്കിൽ കൂടുതലൊന്നും നവ്യയ്ക്ക് എഴുതാൻ സാധിച്ചില്ല. കാരണം അത്രത്തോളം സങ്കടത്തിലാഴ്ന്നാണ് നടി ഷാഫിയെ അവസാന നോക്കു കാണുവാനെത്തിയത്. കൊച്ചിയിലെ ഷാഫിയുടെ വീട്ടിലേക്കാണ് നവ്യ അദ്ദേഹത്തെ അവസാന നോക്കു കാണാൻ എത്തിയത്. തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് Dileep ഇനു പിന്നിൽ നിന്ന് ഷാഫിയെ അവസാന നോക്കു കാണാൻ നിൽക്കുന്നതിനിടെയാണ് ഷാഫിയുടെ ഭാര്യയും മകളും പുറത്തേക്കെത്തിയത്. മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ നിർവഹിക്കുന്നതിനായാണ് നിസ്കാരക്കുപ്പായമണിഞ്ഞ് ഇരുവരും പുറത്തേക്കെത്തിയത്. അതുകണ്ട് Dileep ആണ് നവ്യയെ ദാ ഷാഫിക്കയുടെ ഭാര്യയും മകളും അവിടുണ്ട് വാ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. പിന്നാലെ മുന്നോട്ടു കയറി അവർക്കരികിലേക്കെത്തിയ നവ്യ ഷാഫിയുടെ മകളുടെ കൈ പിടിച്ചും ഭാര്യയുടെ കയ്യിൽ പിടിച്ചും ആശ്വസിപ്പിക്കവെ കണ്ണു നിറഞ്ഞു പോവുകയായിരുന്നു. ആ നിമിഷം അവരെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയും ചെയ്തു. എന്തു പറയണമെന്നറിയാതെ നവ്യ നിന്ന നിമിഷങ്ങളായിരുന്നു അത്. തുടർന്ന് Dileep ഇനൊപ്പം മുറ്റത്തേക്കിറങ്ങിയ ശേഷം പോവുകയായിരുന്നു നവ്യ. നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനായിരുന്ന Shafi ഞായറാഴ്ച പുലർച്ചെയാണ് മരണത്തിനു കീഴടങ്ങിയത്. 56 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. കഴിഞ്ഞ 16-ാം തീയതി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തലവേദനയെ തുടർന്ന് ചികിത്സയ്ക്കെത്തിയ ഷാഫിയെ മസ്തിഷ്ക രക്തസ്രാവം കണ്ടെത്തിയതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായതിനാൽ വെന്റിലേറ്ററിൽ തുടരവെ പുലർച്ചെ 12:25-നായിരുന്നു മരണം സംഭവിച്ചത്. എളമക്കരയിലെ വീട്ടിലെത്തിച്ച മൃതദേഹം രാവിലെ 10 മണി മുതൽ ഉച്ചവരെ മണപ്പാട്ടിപ്പറമ്പ് കൊച്ചിൻ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിനും വച്ചിരുന്നു. തുടർന്ന് വൈകിട്ട് 4 മണിക്ക് കലൂർ മുസ്ലിം ജുമാഅത്ത് പള്ളിയിൽ വച്ചാണ് ഖബറടക്കം നടന്നത്. സംവിധായകൻ റാഫി സഹോദരനും അന്തരിച്ച സംവിധായകൻ സിദ്ദിഖ് ഷാഫിയുടെ അടുത്ത ബന്ധുവുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.